Hello, welcome to my YouTube channel. ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു ടിപ്സാണ്. ചെറിയ ടിപ്സ് എന്ന് പറയുമ്പോൾ ഞാൻ കുറേ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട് ഓരോന്ന്. യൂട്യൂബിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ട് എന്താണ് പെട്ടെന്ന് തടി കുറയാനുള്ളൊരു ഡ്രിങ്ക്. ഈ ഡ്രിങ്ക് മാത്രം കഴിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ, പക്ഷേ അതിൻ്റെ കൂടെ എക്സസൈസും വേണം. അങ്ങനെ എക്സസൈസും ചെയ്ത് ഡ്രിങ്കും കുടിച്ച് ഞാൻ കുറേ ഗ്രീൻ ടീ കഴിച്ച് നോക്കിയാണ്. ഗ്രീൻ ടീ എനിക്ക് ഉപകാരം ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അതിനേക്കാളും എനിക്ക് പെട്ടെന്ന് റിസൾട്ട് വന്നൊരു സംഭവമാണ് ഉലുവ. ഉലുവൻ്റെ വെള്ളം രാവിലെ തിളപ്പിച്ച് കുടിക്കുന്നത് കേട്ടോ, നല്ല റിസൾട്ട് എനിക്ക് വന്നിട്ടുണ്ട്. പെട്ടെന്ന് വെയിറ്റ് കുറയും. അങ്ങനെ ഞാൻ ഇത് നിങ്ങൾക്കും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ കുറേ ഡ്രിങ്ക്സ് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇഞ്ചി ചെറുനാരങ്ങ വെള്ളം, അങ്ങനെ ചിയാ സീഡ്, അതൊക്കെ ഉപകാരമാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി ചിയാ സീഡും ഇതൊക്കെ കണക്കാണ്. പക്ഷെ ഇതിന് എനിക്ക് പെട്ടെന്ന് റിസൾട്ട് എനിക്ക് തോന്നിയതാട്ടോ, എൻ്റെ ശരീരത്തിൽ പെട്ടെന്ന് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ കുറച്ചായി ഡയറ്റൊക്കെ നിർത്തിയിട്ട് ഡയറ്റൊക്കെ തുടങ്ങണം. അങ്ങനെ ഇപ്പം ഞാനത് കഴിക്കാറില്ല, കുറച്ച് സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയാണ്. ഞാൻ എക്സസൈസൊന്നും ചെയ്യാത്തതുകൊണ്ട്. അങ്ങനെ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നമ്മൾ ഉലുവെടുക്കണം. എന്നിട്ട് അത് തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ്സാക്കി മാറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെ ഉണ്ടാക്കാം. ചിലർ ഇത് വറുത്തിട്ടെടുക്കാറുണ്ട്, തലേന്ന് വെള്ളത്തിലിട്ടിട്ട് എടുക്കുക, എങ്ങനെ എടുക്കുക, ഇങ്ങനെ പെട്ടെന്ന് എടുത്ത് തിളപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് നോക്കാം അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് കേട്ടോ. അങ്ങനെ ഞാനിതാ വെള്ളം വെച്ചിട്ടുണ്ട്. 2 ഗ്ലാസ് വെള്ളമാണ്. അതിലേക്ക് നമ്മളുടെ ഈ എടുത്ത് വെച്ച ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് തിളച്ചിട്ട് ഒരു ഗ്ലാസ്സായിട്ട് കുറുകി വരണം. 2 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇട്ട ഉലുവ അതിങ്ങനെ കുറുകി വന്നാൽ നമ്മുടെ വെള്ളമൊക്കെ സെറ്റായി വരും. ഇത് രാവിലെ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചതിന് ശേഷം കുടിക്കുന്നതാണ് ബെറ്റർ കേട്ടോ. വെറും വയറ്റിലേക്ക് പെട്ടെന്ന് എടുത്ത് കുടിക്കുന്നത് അത്ര നല്ലതല്ല. അങ്ങനെ എന്താ ഞാൻ കുറേ ആയിട്ട് ട്രൈ ചെയ്തിന്, നല്ല റിസൾട്ടാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതിങ്ങനെ ഇതെല്ലാവർക്കും റിസൾട്ട് വരുന്നൊരു സംഭവം. കൂടെ ഒരു 5-10 മിനിറ്റ് ഫസ്റ്റിൽ ഇങ്ങനെ എക്സസൈസ് ചെയ്ത് തുടങ്ങിയാൽ നല്ല റിസൾട്ട് വരും കേട്ടോ. വയറ് കുറയാനും നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പുകൾ തടയാനും ഷുഗർ, അങ്ങനെ കൊളസ്ട്രോൾ, അങ്ങനത്തെ എല്ലാത്തിനും നല്ലതാണ്, എല്ലാവർക്കും നല്ലതാണ്. അങ്ങനെ വെള്ളമൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സംഭവം. കാരണം ഉലുവ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന സംഭവമാണ്. അപ്പം നമുക്ക് ആ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഇതവിടെ കിടന്ന് തിളച്ചോളും. അങ്ങനെ നമുക്ക് നമ്മളെ പണികളൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇത് ആറി തണുത്താൽ നമുക്ക് കുടിക്കുകയും ചെയ്യാമല്ലോ. ഇതേ നമ്മളെ വെള്ളം ഇതാ കുറുകി നന്നായിട്ട് യെല്ലോ കളറായി വന്നിട്ടുണ്ട്, നല്ല സെറ്റായിട്ടുണ്ട്. ആ ഒരു ഗ്ലാസ്സായിട്ട് മാറിക്കുന്നു കേട്ടോ. അങ്ങനെ ഈ വെള്ളം പ്ലെയിൻ വാട്ടർ കുടിച്ചതിന് ശേഷം നേരെ കുടിക്കട്ടോ. ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നല്ല ആറി തണുത്തിട്ട് കേട്ടോ, നല്ലോണം അരിച്ച് മാറ്റിയിട്ട് ആറി തണുത്തിട്ട് കുടിക്കുക. ഇത് രാവിലെ കുടിക്കുക, വേണമെങ്കിൽ ബാലൻസ് ഉണ്ടെങ്കിലൊക്കെ ഉച്ചക്കും ഫുഡ് കഴിക്കുന്നതിൻ്റെ മുന്നേ അങ്ങനെയൊക്കെ കഴിക്കാം, നല്ലതാണ്. പക്ഷെ ഓവറാക്കരുത്. എന്തായാലും അധികമായാൽ അമൃതം വിഷം എന്നല്ല പറയൽ. അപ്പം നമുക്ക് ഈ ഒരു ഡ്രിങ്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയൊരു ടിപ്പായിട്ട് വരാം. Okay, bye bye.